ആ പോവാ. ഇനി ഉന്തി തുറക്കൂ, തള്ളിക്കോളൂ. തള്ള്. ബുദ്ധിയില്ലാത്തവനെ തള്ള്.
അമ്മ എന്റെ ബുദ്ധിയില്ലാത്തതല്ല ഞാനോ?
അങ്ങോട്ടൊന്നും പോവല്ലേ, ഇങ്ങോട്ട് ഓടുക. ക്രോസ് ചെയ്തു പോ. കൊണ്ടുവന്റെ അമ്മയെ കാണാൻ പോവുകയാണ് നമ്മള്. പോടാ. ഓടല്ലേ ഞാൻ. ഈ ധൃതി പിടിച്ച് ഓടുന്ന വേറെ ആരെയല്ല, അവൻ്റെ അമ്മയെ കാണാനുള്ള ഓട്ടമാണ് അവൻ ഓടുന്നത്. ഞാൻ പിന്നെ ഇന്ന് ഞാൻ പോണില്ല എന്നൊക്കെ വിചാരിച്ചതാണ്. എനിക്കിന്ന് ഇത്തിരി കുറവുണ്ട് കേട്ടോ. ഇന്നലെ ഗുളികയൊക്കെ കഴിച്ചപ്പോൾ ഇന്ന് കുറവുണ്ട്. അപ്പോഴേക്കും ഇന്നലെ നല്ല ദേഹവേദനയായിരുന്നു. പക്ഷെ സത്യം പറഞ്ഞാൽ ഇന്നലെ ഒട്ടും വയ്യ. പിന്നെ ആമിയെ കരുതി മാത്രമാണ് ഞാൻ പോയത്. പക്ഷെ ഇന്ന് ഇത്തിരി കുറഞ്ഞു കേട്ടോ എനിക്ക്. അങ്ങനെ അവനറിയാലോ, അതാ എന്നെ വെട്ടിച്ച് പോയോണ്ട് ഞാൻ വിരട്ടിച്ചെന്ന് ഓട്ടിച്ചിട്ട് പിടിച്ചു. പിടിച്ചിട്ട് ഞാൻ വഴക്ക് പറഞ്ഞപ്പോൾ ഇങ്ങനെ ചെവിയും താർത്ത് നിന്നതാണ് കേട്ടോ. ഗുണ്ടേ പറയാൻ പറ്റും, അതുവഴി വേറെ വഴിയൊക്കെ ഓടിക്കഴിഞ്ഞാൽ എനിക്ക് കിട്ടത്തില്ല കേട്ടോ, തോന്നാതെ തോട്ടം. അങ്ങനെ പോയപ്പോഴേക്കും നമ്മൾ സ്ഥിരം കിടക്കണടുത്ത് ആമിയെ കണ്ടില്ല. ഞാനങ്ങ് പേടിച്ചു പോയി, ഇനി ആമിക്ക് എന്തെങ്കിലും പറ്റിയോ, എന്ത് പറ്റിയതാണ്ട് ഇവിടെയല്ലേ കിടക്കുന്നേ, എന്ത് പറ്റി അമ്മ എന്ന് പറഞ്ഞ് ചോദിച്ചപ്പോഴാണ് അമ്മ പറയണ, ഇങ്ങ് വാ, ഒരു സംഭവം കാണിച്ചു തരാം വാ എന്ന് പറഞ്ഞു. വാ, അപ്പം ഗുണ്ടുവിനെ നീ അവിടെ കെട്ടിയിട്ട് വാ എന്ന് പറഞ്ഞാണ് കൈ കാണിച്ചത്. എന്നിട്ട് എന്നെ അമ്മ പയ്യെ കൊണ്ടുവന്ന് കാണിച്ചു തരാണ്. ഇതാ കണ്ടോ, ഒരു ലൈറ്റിട്ട് നോക്കിയപ്പോൾ ദേ ഇപ്പൊ വന്നതേ ഉള്ളൂ ആ സഹോദരനെ. അപ്പൊ ഇവരെയും കൂടി അഴിച്ചു വിട്ടപ്പോൾ ഓടിച്ചെന്ന് അവൻ്റെ കൂടെ കളി. ഞാൻ പറഞ്ഞില്ലേ, അവൻ വന്നാൽ അഴിച്ചു വിട്ട അവൻ്റെ കൂടെ തന്നെ എപ്പോഴും. അങ്ങനെ ഞാൻ വിളിച്ച് ദാ ഇവിടെ കൊണ്ടു നിർത്തി ചോറ് കൊടുക്കാൻ വേണ്ടിയേ. ചോറെടുക്കാൻ പോയത് അവൻ കണ്ടേ. പിന്നെ അവൾ ഒറ്റൊരോട്ടം. അമ്മ പറഞ്ഞു, അയ്യോ ഇനിയിപ്പോൾ എന്ത് ചെയ്യും, തുടലും ഇട്ടിട്ടില്ല ഒന്നുമില്ല. ഞാൻ അമ്മേടെ ഒരു ക്യാമറയും കൊടുത്തിട്ട് പോയപ്പോൾ അമ്മേടെ ജോലിയാണ് കേട്ടോ ഇതെല്ലാം. പിന്നെ ഞാൻ വിചാരിച്ചു പാവം എൻ്റെ അമ്മ ആദ്യമായിട്ട് വീഡിയോ എടുക്കണേണ്, അമ്മയ്ക്ക് അറിഞ്ഞതും കൂടെ. ഞാൻ ഓണാക്കി കൊണ്ടുവന്ന് ആമിക്ക് ചോറ് കൊടുക്കാൻ കസേരയിൽ ഇരുത്തിയതും ആമി ഇറങ്ങി ഓടി. ഞാൻ കുറേ തന്നെ എന്നെ കാണുമ്പോൾ മുന്നോട്ട് മുന്നോട്ട് ഓടിപ്പോണേ അല്ലാതെ കിട്ടി. പക്ഷെ എൻ്റെ അമ്മയ്ക്ക് വീഡിയോ എടുക്കാൻ അറിയാം. നോക്കൂ, ഞാൻ ആമീരെ കൂടെ ഓടി. പക്ഷെ എന്നിട്ട് അമ്മ പറഞ്ഞേടി ക്യാമറ ഓണായിരുന്നോണ്ട് എനിക്ക് ഓഫ് ചെയ്യാനൊന്നും അറിഞ്ഞൂടാ, അതുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടിൽ ചെടികളെല്ലാം ഇങ്ങനെ വീഡിയോ എടുത്ത് കൊണ്ടിരുന്നു. എന്നിട്ട് വന്നോടനെ എനിക്ക് കാണിച്ചാ ഞാൻ എടുത്തത് കൊള്ളാമോ നോക്കിയിട്ട്. എന്നിട്ട് കുറച്ച് കാണിച്ചത് എന്ത് ഇതിൽ നേരിട്ട് കാണാൻ നല്ല കളറുണ്ടല്ലോ, പിന്നെ എന്ത് മക്കളെ വീഡിയോയിൽ ഇത്രയും കളറ് കുറവ്. ഞാൻ പറഞ്ഞു അത് കുഴപ്പമില്ല, ഇതൊക്കെ മതി. അങ്ങനെ അമ്മ ഞാൻ നോക്കിയപ്പോൾ 4-5 മിനിറ്റ് വീഡിയോ എടുത്ത് വെച്ചിരിക്കുന്നു. പിന്നെ എനിക്ക് ഡിലീറ്റ് ചെയ്യാനും പറ്റൂല. ആദ്യത്തെ കുറച്ച് ഭാഗമല്ലേ ആമിയുള്ളൂ. പിന്നെ ഞാൻ വിചാരിച്ച് ഒരു ലോങ് വീഡിയോ തന്നെ, അമ്മയൊക്കെ ഒരാഗ്രഹം തീരട്ടെ, പിന്നെ അമ്മ എടുത്ത വീഡിയോ അല്ലേ. അങ്ങനെ വന്ന് നന്നായിട്ട് വീഡിയോ ഞാൻ നോക്കി. ഞാൻ ഈ സമയമല്ല, അമ്മ ഈ വീഡിയോ എടുക്കണ സമയത്തെല്ലാം ഞാൻ ആമിയും തിരക്കി എവിടെയോ ഞാൻ ആമി ആമിന്ന് വിളിച്ചോണ്ട് ഓടുന്നു. പക്ഷെ അവൾ ജംഗ്ഷനിൽ പോവില്ല. ഞാൻ റോഡ് വരെ പോയി, ഗേറ്റൊക്കെ കഴിഞ്ഞ് റോഡെത്തിയപ്പം പയ്യെ ഇങ്ങ് ഇരുന്ന് തന്നു. ഇനി അങ്ങോട്ട് അവൾ പോവില്ല. അങ്ങോട്ടൊക്കെ ഡോഗുകൾ ഇത് ജംഗ്ഷനിലൊക്കെ വേറെ ഡോഗുകളുണ്ട്, അവൾക്ക് ഭയങ്കര പേടി, അങ്ങോട്ടൊന്നും അവൾ പോവില്ല. ഉടനെ അങ്ങ് ഇരുന്ന് തന്നു. പിന്നെ ഞാൻ എടുത്തുകൊണ്ട് ഇങ്ങ് പോന്നു. പിന്നെ ദാ ഇതൊക്കെയാണ് അമ്മയുടെ പൂന്തോട്ടം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അമ്മയായപ്പോൾ സമാധാനമായിട്ട് ഓരോന്ന് ഓരോന്നായി എടുത്തു തന്നു. എനിക്ക് ക്ഷമയൊന്നുമില്ല. അങ്ങനെ ഞാൻ വല്ല വിധേന അമ്മ ഇതൊന്നും അല്ല കുറേ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കുറേ ഡിലീറ്റ് ചെയ്തു. അപ്പോഴേക്കും അമ്മ ഫ്രണ്ട് ക്യാമറ ആയിപ്പോയെന്നും പറഞ്ഞ് ഇത് എന്ത് പറ്റി, ദാണ്ട് എന്നെ കണ്ടുകൊണ്ടിരിക്കുന്നു, ഇത്രയും നേരം ഞാൻ ചെടികളെ പിടിച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഞാൻ ആമിയും പിടിച്ചുകൊണ്ട് വല്ല വിധേനയും കഷ്ടപ്പെട്ട് കൊണ്ടുവന്നു, തളർന്നു. പിന്നെ ഞാൻ വിചാരിച്ചു പിന്നെ എന്തായാലും ആമിക്ക് ഫുഡ് കൊടുക്കാം, പതുക്കെയല്ലേ അവൾ കഴിക്കത്തുള്ളൂ. ഇപ്പോഴും ഫുഡ് നന്നായിട്ട് അങ്ങ് കഴിക്കാനായിട്ടൊരു മടി തന്നെ. ഇന്ന് ഒത്തിരി തൈരും ചോറും തന്നെ കൊടുത്തത് കേട്ടോ. പിന്നെ ഇച്ചിരി ഒരു കഷ്ണം ഈ കറിയൊന്നുമില്ലാതെ വെറുതെ ഒരു കഷ്ണം മീനെടുത്തിട്ട് വിരവി കൊടുത്തു നോക്കിയപ്പോൾ അതും കഴിക്കുന്നുണ്ട്. വലിയ കുഴപ്പമില്ല. പക്ഷേ അങ്ങ് നല്ല പോളിങ്ങൊന്നുമില്ല. എവളും ഗുണ്ടൂനെ പോലെ തന്നെ മടി തന്നെ. എന്നാലും തൈരും ചോറും ഞാൻ കൊടുത്തു. അങ്ങനെ ഇതാ കൊടുത്തുകൊണ്ടിരിക്കുന്ന പരിപാടിയാണ്. ഇന്നും കൂടിയൊക്കെ മതിയായിരിക്കും. എന്നാലും എനിക്ക് മനസ്സമാധാനം. ഇവളിനി തന്നെ കഴിക്കുന്നേരം എന്തായാലും വരാം. എന്തായാലും നോക്കട്ടെ, ഇനി 2 ദിവസം കൂടിയൊക്കെ നോക്കാം. വേറെ കുഴപ്പമില്ല. ബാത്റൂമിൽ പോകുമ്പോൾ ഇവൾക്കൊരു അമ്മ എന്ന് പറഞ്ഞേട്ടെ, അവനെ പുറത്ത് വിട്ടപ്പോൾ ഇവക്ക് വയറുകടി വല്ലതും ഉണ്ടോയെന്ന് അറിഞ്ഞൂടാ. നമ്മൾ ടോണിക്കൊക്കെ കൊടുക്കുന്നുണ്ട്. എല്ലാവരും ഇപ്പം മെസ്സേജ് ഇട്ടവരും കണ്ടവരും പിന്നെ ബിന്ദു ചേച്ചിയൊക്കെ ആയാലും പറയുന്നത് പതുക്കെ, ഭീമ ചേച്ചി ആയാലും പറയുന്നുണ്ടെന്ന് വെച്ചാൽ ഒരസുഖം മാറി വന്നാൽ ഇങ്ങനെ കുറേശ്ശെയല്ലേ കൊടുക്കാവൂ. ഇപ്പം ഭീമ ചേച്ചി ആയാലും പറയുന്നുണ്ട് നമ്മൾ ലൈറ്റായിട്ട് കുറേശ്ശെ കുറേശ്ശെ തന്നെ അവൾ കഴിച്ച് വരുള്ളൂ. ബാക്കി വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. തുള്ളിച്ചാടലും കളിയും ഓട്ടോ ചാട്ടവും ഒക്കെ ഉണ്ട്. പിന്നെ ഇത്തിരി മടിയെന്നേ ഉള്ളൂ ഇച്ചിരി. ഇപ്പം ഇതിപ്പോൾ തൈരും ചോറും കൊടുക്കണോണ്ടാണ് ചെറുതായിട്ടൊരു മടി. അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല.
ഞാൻ പിന്നെ അമ്മയുടെ അടുത്ത് ഇതിനിടയിൽ പറയുന്നുണ്ട്, ഗുണ്ടു അവിടെ ഉണ്ട് ഒന്ന് കാണിച്ചു കൊടുന്ന് പറഞ്ഞപ്പോൾ അമ്മ കാണിക്കുകയാണ്. പിന്നെ ഞാൻ ഗുണ്ടുവിനെ കൂടി വിളിച്ചുകൊണ്ട് വന്നു. പിന്നെ ആമിക്കും ചോറ് കൊടുത്തിട്ട് പിന്നെ ഗുണ്ടുവിന് ഞാൻ ചോറ് ഇവിടെ നിന്ന് തന്നെ ചോറ് കൊടുത്തു കേട്ടെ. എന്തായാലും എനിക്ക് ഇപ്പോഴത്തെ അമ്പൂരിലെ ഡോക്ടറെ എനിക്ക് ഇഷ്ടപ്പെട്ടു. നമ്മൾ പറയണത് മനസ്സിലാക്കും. ആദ്യത്തെ ഡോക്ടറിന് എനിക്ക് വലിയ തൃപ്തിയില്ല കേട്ടോ. നമുക്കൊരു തൃപ്തി വേണമെങ്കിൽ അവർ വന്ന് പരിശോധിക്കുകയും അതിന്റെ സ്കിന്നിൽ എന്തെങ്കിലും നമുക്കിപ്പം ഗുണ്ടുവിന് സ്കിന്നിന് അന്ന് ചൊറിച്ചിലുണ്ടായിരുന്നപ്പോഴേ നമുക്കൊരു തൃപ്തി വരണമെങ്കിൽ ഡോക്ടർ വന്ന് നോക്കിയിട്ട് ചെയ്താലല്ലേ നമുക്കും ഒരു തൃപ്തി വരുള്ളൂ. ഇതങ്ങനെയല്ല, ഡോക്ടർ ഒരു 2 കിലോമീറ്റർ അകലെ നിന്നിട്ട് ആ കുഴപ്പമില്ല കുഴപ്പമില്ല മരുന്നിന് എഴുതി തരാം എന്ന് പറഞ്ഞ് എന്തിനാണെന്ന് എന്തിന്റെ ഫംഗസാണ് എന്താണെന്നൊന്നും സ്കിന്നിൽ വന്ന് നോക്കൂ ഡോക്ടർ എന്ന് പറഞ്ഞിട്ട് നോക്കില്ല. ആ ഡോക്ടർ എഴുതി തന്ന ഓയിൽമെൻ്റ് ആണെങ്കിൽ ഇട്ടിട്ട് കൊട്ടി കുറഞ്ഞതുമില്ല. പിന്നെ നിർമ്മല ചേച്ചി എഴുതി തന്ന ആ ഗുളികയും പിന്നെ അല്ലാതെ നമ്മളൊരു ഓയിൽമെൻറ്റ് മേടിച്ചിട്ട് അങ്ങനെയാണ് ഗുണ്ടുവിന് കുറഞ്ഞത് കേട്ടോ. ആ 10 ദിവസത്തെ ഗുളികയൊക്കെ കഴിച്ചതിന് ശേഷമാണ് ഗുണ്ടുവിന് കുറഞ്ഞത്. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ആമിക്കും അതുപോലത്തെ ചൊറിച്ചിൽ വന്ന്. ഞാൻ പിന്നെ നിർമ്മല ചേച്ചി പറഞ്ഞ ഗുളികയെന്ന് 5 എണ്ണം മേടിച്ച്, 10 എണ്ണം ഞാൻ മേടിച്ചില്ല, അധികം തുടക്കമായിരുന്നു. അതുകൊണ്ട് ഞാൻ 5 എണ്ണം മേടിച്ച് അവൾക്ക് കൊടുത്തപ്പോൾ തന്നെ അവൾക്ക് നന്നായിട്ട് അങ്ങ് മാറി. അവൾക്ക് പിന്നീട് ഇതുവരെ വന്നിട്ടില്ല. പക്ഷേ ഗുണ്ടൂവിന് ഇപ്പോഴും ആ സ്കിന്നിന്റെ പ്രോബ്ലം ഉണ്ട് കേട്ടോ. പിന്നെ തേച്ച് കഴിയുമ്പം ഞാൻ അതുകൊണ്ടാണ് ആഴ്ചയിൽ 2 ദിവസം കുളിപ്പിക്കണേ. കുളിപ്പിക്കാതിരുന്ന അവന് പെട്ടെന്ന് ചൊറിച്ചിൽ വരും. എന്റെ ഒരു ഇതിൽ ഇവിടുത്തെ പൊടി അലർജി ആയിരിക്കാം ഗുണ്ടൂവിനെന്നുള്ള ഒരിത് വെച്ചിട്ട്. പിന്നെ ദാ കണ്ട നമ്മൾ ആമി, നിങ്ങളിത് കാണുന്നുണ്ടോ? കിടന്നും ഇരുന്നും ഒക്കെ ഞാൻ ഇവിടെ സ്ഥിരം വരികയാണെങ്കിൽ ഗുണ്ടുവിന്റെ അമ്മ തന്നെയാവും ഇത്, കറക്റ്റ് അമ്മയാവും. കാരണം മടിച്ച് ഞാൻ ഇങ്ങനെ കൊടുത്ത് കൊടുത്ത് അതൊരു ശീലമായി പോവും. പാവം എന്റെ അമ്മയ്ക്ക് അവസാനം പണിയായി പോവും. 2 ദിവസം കൂടി വന്ന് നോക്കാം. പിന്നെ ദാ എന്റെ ഗുണ്ടപ്പനെ ഇപ്പം ഇങ്ങനെ ഒന്ന്, അയ്യോ എന്റെ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷം കണ്ട, അയ്യോ ഇങ്ങനെ കൊടുത്താൽ മതിയാ അവളൊപ്പം വാങ്ങിച്ച് കഴിക്കുമെന്നൊക്കെ. അവനതാ ഇത്രയേ ഉള്ളൂ. അവൻ പറവറാന്നങ്ങ് വാങ്ങിച്ച് കഴിക്കുന്നു. അവന് വേറെ ഇതൊന്നുമില്ല കേട്ടോ, കുഴപ്പമില്ല. ഇനി അവനും പിന്നെ വിരയുടെ ഗുളിക കൊടുക്കാൻ സമയമായി. ഞാനിപ്പം ഗുണ്ടൂന് കൊടുത്തിട്ട് ഞാൻ ഇവളെടുത്ത് വന്ന് നോക്കിയപ്പോൾ ദാ കണ്ട എന്നെ അത്രയ്ക്ക് ഓട്ടിച്ച് ഇവളിത് വയ്യാതെ കിടക്കണേയൊന്നുമല്ല, നല്ല കുറേ ദൂരെ എന്നെ ഓട്ടിച്ചതാണ്. പിന്നെ ഞാൻ എന്തായാലും ഇങ്ങ് പോരാന്ന് വിചാരിച്ചു. അപ്പം ടാറ്റയും പറഞ്ഞ് ഗുണ്ടുവിന് നേരത്തെ കുറച്ച് നേരം ഗുണ്ടു അമ്മേടെ അടുത്ത് ഇങ്ങനെ, അപ്പോഴേക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, അമ്മേടെ അടുത്ത് ഇങ്ങനെ ചെന്ന് ഗുണ്ടുവിനെ അറിയാം കേട്ടോ, ഇപ്പം കടിക്കുകയൊന്നും ചെയ്യുന്നില്ല. ആമീടെ അടുത്ത് ചെന്ന് ഇങ്ങനെ സഹതാപം പോലെ നോക്കി അടുത്ത് കുറേ നേരം ഇരുന്ന്. അപ്പോഴേക്കും ഫോൺ എടുത്തുകൊണ്ട് വന്നപ്പോൾ അവങ്ങ് തല മാറ്റി. അല്ലെങ്കിൽ നിങ്ങൾക്ക് അതൊരു വല്ലാത്ത അമ്മയ്ക്കും മകനും ഉള്ള ആ ഒരു ഇത്, അമ്മയ്ക്ക് സുഖമില്ലെന്ന് അവൻ എങ്ങനെ അറിയാമെന്ന് അറിഞ്ഞൂടാ. വീട്ടിൽ വന്നിട്ട് ഭയങ്കര ഡള്ളായിട്ടാണ് കിടന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ നിന്റെ അമ്മയെ കണ്ടപ്പോൾ ഭയങ്കര വിഷമോടാ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇപ്പം കളിക്ക് ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ കളിയാക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ ആമി ഓടിക്കൊണ്ട് വരുന്നത്. പിന്നെ ഉടനെ തന്നെ ഞാൻ ഗുണ്ടുവിനെ കെട്ടിയിട്ടു. ആമിയെ പഴയ ഷോളുണ്ടായിരുന്നു, അതിനെ എടുത്ത് അതിൽ തന്നെ അവളെയും കെട്ടിവെച്ചു. എന്നിട്ട് ഞാനിങ്ങനെ ചോദിക്കണം, എന്തടി ഞാൻ ഉച്ചയ്ക്ക് വന്നേല്ലേ ഉള്ളൂ, എന്നിട്ട് ഓടി ഇങ്ങ് പോകുന്ന എന്താ? ഭയങ്കര സന്തോഷം. പിന്നെ ഞാൻ ഇതിലൊരു മെസ്സേജ്, എനിക്ക് ഭയങ്കര മനസ്സിന് തട്ടിയൊരു മെസ്സേജ് വായിക്കാമേ.
നിർമ്മല ചേച്ചി എഴുതിയ, ദൈവമേ അവൾക്ക് ആശ്വാസം തോന്നിയപ്പോൾ അവൾ ഓടി വന്നു, പാവം അവൾക്കൊരു മുട്ട പുഴുങ്ങി കൊടുക്കണം, ആശ്വാസമായി പൊന്നു. മുട്ട പുഴുങ്ങി കൊടുത്തു. അവൾ കുറച്ചൊക്കെ കഴിച്ചേട്ടാ, ഇന്നല്ല ആദ്യത്തെ ദിവസം. സമാധാനമായി, മുഖത്ത് നല്ല തെളിച്ചമായി. ആമിക്ക് നിങ്ങളോടുള്ള സ്നേഹം ഏറ്റവും വലിയ തെളിവാണ് അവൾ ഓടിയെത്തിയത്. ഇനി ശരിക്കും ചിലപ്പോൾ എന്തെങ്കിലും ദഹിക്കാത്ത വയറ്റിലുണ്ടായിരിക്കും. സുഖമായിരിക്കട്ടെ ആമിയും കൊണ്ട്. സത്യമാണ്, ദഹിക്കാത്ത എന്തോ ഒരു വെള്ള ഒരു കട്ടിയുള്ള ഒരു സാധനം അവൾ ബാത്റൂമിൽ പോയപ്പം കണ്ടു. അതുകൊണ്ട് തന്നെയായിരിക്കണം അവൾക്ക് വയറ്റിന് സുഖമില്ലാതായത്. ഇത് എഴുതിയിരിക്കുന്ന ഭാമ ചേച്ചിയാണ്. എനിക്കത് ഈ മെസ്സേജൊക്കെ കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമാണ്. സത്യം, അവൾക്കൊന്ന് സുഖമായപ്പോൾ നമ്മളടുത്ത് ഓടി വന്നല്ലോ. ടാനി എഴുതിയിരിക്കുന്ന, എൻ്റെ ദൈവമേ ഇത് കണ്ടപ്പോൾ സമാധാനമായി. സുഖമില്ലെന്നറിഞ്ഞപ്പോൾ മുതൽ സങ്കടം ആയിരുന്നു. അവൾ ആക്റ്റീവായെന്നറിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി. എനിക്ക് പാവം എൻ്റെ ചക്കര പൊന്ന്. God bless you my dear baby. Thank you, thank you. അവൾ ഇങ്ങനെ ആക്റ്റീവായപ്പോൾ ഇന്നും ഓടി വന്നിട്ടുണ്ട് ആള്. അടുത്തത് ഗീത ചേച്ചി എഴുതിയ, അവൾ രാവിലെ തന്നെ നിങ്ങളെ തിരക്കി വന്നല്ലോ ആമിക്കുട്ടി ഗുണ്ടൂസ്. അതെ, എനിക്കത് സന്തോഷമായി. കാരണം തലേന്ന് ഞാൻ അവളെ കൊണ്ടുപോയി ആശുപത്രി പോയി ഒന്നും രണ്ടും അല്ല 5 ഇഞ്ചക്ഷൻ എടുപ്പിച്ചു. പിന്നെ ഉച്ചയ്ക്ക് ചോറ് കൊടുത്ത് കൊടുക്കാനൊക്കെ കൊണ്ടുപോയി ഞാൻ പോയി. പക്ഷെ അവള് ഞാൻ കൊണ്ടുപോയി ഇഞ്ചക്ഷനൊന്നും വെച്ചത് മനസ്സിൽ വെച്ചിരിക്കാതെ അവള് പിറ്റേ ദിവസം തന്നെ രാവിലെ കുറഞ്ഞപ്പോൾ ഓടി വന്നത് കണ്ടപ്പോൾ എനിക്ക് സന്തോഷം. കമൻറ്റ് പുതിയതായിട്ടിടുന്നതായിരിക്കും. ഗിരീഷ് GB എന്ന് പറഞ്ഞ ഒരാൾ, ഓ സമാധാനമായി, thank God. അതെ. അടുത്ത് നമ്മളെ ബിന്ദു ചേച്ചി, ബാംഗ്ലൂരിലെ ബിന്ദു ചേച്ചി എഴുതിയിരിക്കുന്ന, അവളുടെ സ്നേഹം കണ്ടു, അതാണ് രാവിലെ ബിന്ദുവിനെ തേടി വന്നത്. സുഖമില്ലാതായപ്പോൾ പാല് കൊടുക്കണ്ട, വരുമ്പോൾ ഇതുപോലെ കുറച്ചു നേരം അവിടെ നിൽക്കാൻ കൊടുക്കണം. കണ്ടിട്ട് ഗുണ്ടുവിനും വലിയ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നില്ല, ആമിക്കും. ഓ ഗുണ്ടുവിനും ഇപ്പം എന്തോ സുഖമില്ലാതെയൊക്കെ വന്നപ്പോൾ ആമിയും ഗുണ്ടുവും ഒക്കെ. പക്ഷെ കുറച്ചു നേരമൊക്കെ കുറച്ച് പിന്നെ അവനെ കെട്ടിയിട്ടിരിക്കുന്നതുകൊണ്ടാണ് അവൻ മിണ്ടാതിരിക്കുന്നത്. പിന്നെ ഞാൻ ഷോളിലാണ് കെട്ടിയിരിക്കുന്നത്. ഗുണ്ടു ആമിക്ക് തോന്നിയാത് കടിച്ചു മുറിച്ചിട്ട് ചാടിയിട്ടങ്ങ് പോവും. അതുകൊണ്ട് അങ്ങനെ ഇട്ടിരിക്കാനും പറ്റില്ല. ഇതിപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഓടി വന്നതാണ് കേട്ടോ ഗുണ്ടു ആമി. അങ്ങനെ ഫോൺ വിളിച്ച് എൻ്റെ അമ്മ ചോദിക്കുന്നു. ഞാൻ ഓടിപ്പോയി വീഡിയോ എടുത്തുകൊണ്ട് നിന്നപ്പോഴായിരുന്നു അമ്മ വിളിച്ചത്. ഞാൻ പിന്നെ ഫോൺ എടുത്ത് പോയി എത്തിയെന്ന് പറഞ്ഞപ്പോഴാണ് സമാധാനം. പിന്നെ അതാ ഇവിടെ ഗുണ്ടുവും ഇവിടെ ഈ ഞായറാഴ്ച ദിവസം ഉണ്ടെങ്കിൽ പിന്നെ എൻ്റെ ഇളയ കുഞ്ഞും അവളും അവനും കൂടി ഭയങ്കര കളിയും ബഹളമൊക്കെയാണ്. അടുത്തത് നമ്മളെ ബിന്ദു കണ്ണൻ ചെന്നൈ.
ആമുക്കുട്ടി ശരിയായോ മോളെ? ശരിയായി വരുന്നതേ ഉള്ളൂ ബിന്ദു. അടുത്ത് കൃഷ്ണേന്ദു, കൃഷ്ണേന്ദു അല്ല ദീദി. സുന്ദരി ആമി വേഗം സുഖമാകട്ടെ. ബിന്ദു കാണാൻ വന്നതല്ലേ? ബിന്ദുവിനെ കാണാൻ വന്നതല്ലേ ഗുണ്ടു? അതെ അതെ, എന്നെ കാണാൻ വന്നതാണ്. ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രീ ഡിഗ്രി അല്ല +2 എന്ന്. അതാരാ? അങ്ങനെ ചോറൊക്കെ കൊടുത്തിട്ട് വന്ന ആള് ഉച്ചയ്ക്ക് നേരെ ഇങ്ങ് പോന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞായറാഴ്ചയല്ലേ, അവൻ ഇത്തിരി കുറച്ച് നേരമൊക്കെ അവിടെ ഇട്ട് കളിപ്പിച്ചും കുറച്ച് ദിവസം കൂടെ അവളിങ്ങനെ ഡള്ളായിട്ട് അവളെ കിടപ്പൊക്കെ നിങ്ങൾ കണ്ടില്ലേ? ആ ഒരു കിടപ്പ് ആർക്കും സഹിക്കാൻ വയ്യ. എൻ്റെ സഹോദരനായാലും വൈകുന്നേരം വരുമ്പോൾ ഇവളിപ്പോൾ പഴയതുപോലെ കളിയും ചാട്ടമൊന്നുമില്ല, ഒരേ സങ്കടവും ഒരേ കിടപ്പും, പിന്നെ കസേരയിലൊരു ഇങ്ങനെ ഒരു ദയനീയ കിടപ്പൊക്കെ ആയിരുന്നു. അപ്പം ഇന്നാണ് കുറച്ച് കുളിപ്പിച്ച് നല്ല ചിരിയും ഓട്ടവും ചാട്ടവും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് കണ്ടും കൊണ്ടാണ് അവൻ കുറച്ച് നേരം തൊടലഴിച്ചൊക്കെ വിട്ട് അവൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഉച്ചയ്ക്ക് ചോറൊക്കെ കൊടുത്തിട്ട് വന്നപ്പോൾ ഇവക്ക് എന്നെ മിസ് ചെയ്തെന്ന് തോന്നുന്നു. അങ്ങനെയാണ് ഉച്ചയ്ക്ക് ഓടി വന്നത് കേട്ടാ. പാവൻ്റെ ആമിക്കുട്ടി എന്നെ ഭയങ്കര കാര്യമാണ്, എന്ത് ചെയ്യാൻ, ഞാനൊരു സംഭവമാണ്. പക്ഷേ ഇതൊന്നുമല്ല, നിങ്ങൾ ഇനി അടുത്ത് കാണാതിരിക്കണം. ഇനിയിപ്പോൾ എൻ്റെ സഹോദരൻ വന്നപ്പം ഈ ആദ്യത്തെ കുറച്ചൊന്നും എടുക്കാൻ പറ്റില്ല. നമ്മൾ വീഡിയോ ഫോൺ എടുത്ത് പിന്നെ ഇത് ക്യാമറ ഓണാക്കിയപ്പോഴേക്കും ആ കുറച്ച് സീനൊക്കെ പോയി. എങ്കിലും നിങ്ങൾ കാണണം എൻ്റെ സഹോദരൻ ഇവളെ വിളിക്കാൻ വന്നപ്പോൾ ഉള്ള ഒരു വെപ്രാളം.
ഓടണ്ട, നീ അവിടെ നിന്ന് തിരി ഓടി വന്നേല്ലേ? നീ പോണ്ട, നീ പോണ്ട. നീ എന്തിനു വന്നത്? നീ എന്തിനു വന്നത്?
അയച്ചു വന്നാ പെണ്ണില്ല.
അഴിച്ചു വിടു, അഴിച്ചു വിടു, അവൻ പോയിരിക്കും.
അല്ല വിളിച്ചത് കേട്ടോ, കുറച്ച്
ഊ വിളിയുണ്ടോ രഞ്ജു?
എനിക്കുള്ള ആള് വന്ന് എന്നെ വിടന്നു.
നീ എവിടെ പോണടി? നീ എന്തിനടി വന്നേ ഇവിടെ?
ആ അയ്യോ, ഇതാ വേറെ ഒരുത്തനും കൂടി.
ഞാനും
ഞാനും
നീ എന്തിനാ അഴിച്ചു വിട്ടിരുന്ന? പിടിച്ചോടി. ടാറ്റാ, ഗുഡ്.
അവൻ്റെ കൂടി കുറച്ചുകൂടി വൈകിട്ട് വന്നാൽ മതിയെന്ന് പറഞ്ഞു. പക്ഷേ അവ ഓടി വന്ന് അവളെയും കൊണ്ട് ഒറ്റ പോക്കാണ് കേട്ടാ. അവർക്കൊന്നും ഇപ്പം സത്യം പറഞ്ഞാൽ അവളെവിടെ നിർത്തിയിട്ട് അമ്മയ്ക്കായാലും ശരി തന്നെ സഹോദരനായാലും ശരി തന്നെ, അവരൊക്കെ വീട്ടിൽ ഉണ്ടെങ്കിൽ ആമി ഇല്ലെങ്കിൽ അവിടെ ഒരു വീടൊഴിഞ്ഞില്ലേണേ.
അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പം ഇന്ന് എൻ്റെ അമ്മയുടെയും അമ്മാമ്മയുടെയും വീഡിയോ എടുത്ത് അവരാണ് എല്ലാം ചെയ്തിട്ടുള്ളത് രണ്ടുപേരും. അപ്പം ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ പുതിയ ആരെങ്കിലും ആണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും good night, bye bye, see you, tata.